ഇത് ഇതുപോലെ അല്ലികളായിട്ടാണ് നമുക്ക്
ഡ്രൈ ചെയ്യണം അല്ലേ? ഇതിൻ്റെ പ്രോസസ്സ് നോക്കാം. ആദ്യം ഈ മെഷീനിലാണ് ഇടുക. ഇതിൽ നിന്ന്
കിട്ടില്ലേ, നെയ്യിലിടുമ്പോൾ അതുപോലെ വീർത്ത് വരും. ഇതാണ് അധികം ഉണ്ടാകുക.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് എൻ്റെ ചാനലിൻ്റെ പുതിയ വീഡിയോ ആണ്, ആദ്യത്തെ വീഡിയോ ആണ്. ഇത് ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൻ്റെ അടുത്തുള്ള രാമന്തളിയിലാണ്. അപ്പോൾ രാമന്തളിയിൽ വെളുത്തുള്ളിയിൽ നിന്ന് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു സംരംഭത്തെ കുറിച്ചിട്ടാണ് ചെയ്യുന്നത്. വളരെ ചെറിയ സെറ്റപ്പാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ചെറിയ രീതിയിലുള്ള നമ്മുടെ സംരംഭത്തെ കുറിച്ചുള്ള വീഡിയോസാണ്. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ആളുടെ വീഡിയോസ് ആയിരിക്കും മിക്കപ്പോഴും വരുന്നത്. എല്ലാവരും ഉണ്ടാവും, ചെറുത് മാത്രമല്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, എന്താണ് സംരംഭം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവർ മൂന്ന് പേര് കൂടിയിട്ടാണ് സംരംഭം തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇവരോടൊന്ന് ചോദിക്കാം. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് എത്രയായി?
ഫെബ്രുവരി ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി ഫസ്റ്റായിട്ടാണ് തുടങ്ങിയത് ഈ കടയിലേക്ക്. അതിനു മുമ്പ് കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ നമ്മൾ വീട്ടിൽ നിന്ന് ചെറിയ മെഷീൻ വെച്ച് കൊടുക്കലുണ്ടായിരുന്നു. അന്നേരം ഇത് സ്കോപ്പ് ഉണ്ടെന്ന് കണ്ടേരം വലിയ മെഷീനിറക്കി ഇവിടത്തേക്ക് മാറി.
പേര് പറഞ്ഞിട്ടില്ല, പേര് ചോദിക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഓരോരുടെ പേര് പറഞ്ഞു മൂന്നാൾ.
ഞാൻ ഫസീല.
ആ,
ഞാൻ ഫാരിഷ.
നിങ്ങൾ മൂന്നാൾ കുടുംബശ്രീ സംരംഭമാണോ അതോ?
ആ, കുടുംബശ്രീ രജിസ്റ്റർ ചെയ്ത സംരംഭമാണ്.
കുടുംബശ്രീൻ്റെ അല്ലേ? അപ്പോൾ ഇതിൽ മെയിനായിട്ട് എന്താ ചെയ്യുന്നത്?
ഇത് നമ്മ വെറും വെളുത്തുള്ളി പീൽ ചെയ്തിട്ട് കൊടുക്കൽ, അതേ ഉള്ളൂ.
അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേറെ അതിൻ്റെ വേറെ എന്തെങ്കിലും സംരംഭം അതിലുണ്ടോ?
തൊലി കളഞ്ഞിട്ട് കൊടുക്കൽ. ഇല്ല, അത് നമുക്ക് പ്ലാനിങ് ഉണ്ട് ഇപ്പം. ഇനി ആ പേസ്റ്റിൻ്റെയും പ്ലാൻ ഉണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ വെറും തൊലി കളഞ്ഞിട്ട് കൊടുക്കുന്നതേ ഉള്ളൂ.
ഇതിപ്പോൾ രണ്ട് മുറിയല്ലേ ഉള്ളത്?
അതെ
മൊത്തത്തിൽ രണ്ട് മുറിയല്ലേ? തുടക്കത്തിൽ രണ്ട് മുറി തന്നെയാണോ അതോ ഇപ്പോൾ?
അതെ, രണ്ട് മുറിയാണ്.
അപ്പോൾ ഈ മെഷീനറി ഇതല്ലേ കാണുന്നത്?
ആ, മൂന്ന് മെഷീനറി ഉണ്ട്. ഇത് പീലിംഗ് മെഷീനറിയാണ്.
ആ,
അതിന് മുമ്പ് പിന്നെ ബൾബ് ബ്രേക്കർ എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അത് വെളുത്തുള്ളിയുടെ കൂട് ഇതിൽ നിന്ന് അത് അല്ലികളായിട്ട് വേർതിരിക്കും.
ഇതിലിട്ട് കഴിഞ്ഞാൽ
അതിൽ ഇതിൽ അല്ലി വരും, പിന്നെ അതിൻ്റെ പീല് പിന്നെ വേസ്റ്റ് പുറകിലേ പോകും.
അത് ഓക്കെ, അത് നമുക്ക് കാണാമല്ലോ.
അത് ആ കാണാം.
വേറെ
അതിന് ശേഷം അത് ഡ്രൈ ചെയ്യാൻ വെക്കണം. നമ്മൾ പണ്ട് വെയിലത്തിട്ട് ഉണക്കുന്നതിനും അതിൽ മെഷീനിൽ ഉണങ്ങാൻ ഡ്രൈ ചെയ്തത് സാധനം.
ആ, അതായത് ഇത് ഡ്രൈ ഡ്രയറാണ് ഇത് അല്ലേ?
ഇത് ഡ്രയറാണ്.
ആ ഓക്കെ ഓക്കെ, സാധാരണ ഡ്രയർ പോലെ തന്നെ അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഇതിൽ വെച്ച് തോല് കളഞ്ഞിട്ട് ഇത് വെച്ച് ഉണക്കിയിട്ട് പാക്കറ്റ് ചെയ്യും.
പാക്കറ്റ് ചെയ്യലല്ല ഇത്. ഇനി അതിന് ശേഷം പീലിംഗ് മെഷീനിലിട്ട് ആ ഇത് ഇതുപോലെ അല്ലികളായിട്ടാണ് നമുക്ക് കിട്ടൽ ബൾബ് ബ്രേക്കറിന്ന്.
വേറെ ഉണ്ട്. ആ, ആദ്യം ഇത് ഇങ്ങനെ ഡ്രൈ ചെയ്യണം അല്ലേ? ആ, ഓ അങ്ങനെ.
അത് ഇത് ഇതിലിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം.
ആ, ഡ്രൈ ചെയ്തിട്ടാണ് മെഷീനിലിടേണ്ടത്.
ഡ്രൈ ചെയ്തിട്ട് മെഷീനിലിടണം. എന്നാലേ തോല് നല്ല വൃത്തിക്ക് കൂടുതൽ പിന്നെ പ്രൊഡക്ഷൻ എന്നാലേ ഉണ്ടാവും. കുറ ഒന്ന് ഡ്രൈ ചെയ്തിട്ട് ഇട്ടാൽ.
ആ ആ ശരി ശരി.
ഇനി മറ്റേ വേറെ മെഷീൻ ഉണ്ട് പറഞ്ഞില്ല, അതും കൂടി ഒന്ന് നോക്കാം.
അത് ഇത് പീൽ ഇത് ടെൻ എച്ച് പിയുടെ കമ്പ്രസറാണ്.
ടെൻ എച്ച് പി കംപ്രസറാണ്.
ആ പീ പീലിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ കമ്പ്രസർ.
മറ്റേ നമ്മളിപ്പോൾ കണ്ട മെഷീൻ്റെ.
അതിനൊന്നും കമ്പ്രസറിൻ്റെ ആവശ്യമില്ല. അത് നമ്മൾ സാധാരണ ത്രീ പീസ് ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യാം.
അപ്പോൾ രണ്ട് മുറിയിൽ ഒരു മുറിയിൽ നമ്മൾ ഈ കംപ്രസർ സെറ്റ് ചെയ്ത് മറ്റേ മുറിയിൽ പ്രൊഡക്ഷൻ, രണ്ട് മുറിയിലെ
സെറ്റ് ചെയ്തത് മറ്റേത് അല്ല, ഇവിടുന്ന് പാക്കിങ് ഇതൊക്കെ ഇവിടുന്നാണ് ചെയ്യാറ്. ഈ റൂമ്
പാക്കിംഗ് ഒക്കെ ഇവിടെ നിന്നാണ് ചെയ്യല്ലേ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് ഇതിൻ്റെ തൊലി കളയാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ നല്ല പൊടിയൊക്കെ ഉണ്ടാവും, അത് മാസ്കൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി നോക്കാം. ഇനി ഇത് നേരെ എടുത്തിട്ട് മെഷീനിലിടുന്നല്ലേ. അപ്പോൾ മെഷീൻ ഇത് ഓണാക്കി കുറേ സമയം വെക്കേണ്ടി വരുമോ?
വേണ്ട വേണ്ട.
അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് നോക്കാം. ആദ്യം ഈ മെഷീനിലാണ് ഇടുക. ഇതിൽ നിന്ന് ഇതിൽ നിന്ന് തൊലി കളയുന്നത്.
ഇത് തൊലി ഇതിലിപ്പം പിന്നെ നമ്മൾ വെളുത്തുള്ളി കൂടായിട്ട് ഇടുമ്പോൾ ആദ്യം ഇടും.
ഇതിലിപ്പം ആ ആദ്യം ഇടും, എന്നിട്ട്
ഇതാണ് ഇതിലാണ് ആദ്യത്തെ പ്രോസസ്സ് നടക്കുന്നത്. അന്നേരം അത് അല്ലികളായിട്ട് തിരിച്ചു വരും.
മെഷീനിൽ
അതിൻ്റെ കുറച്ച് വേസ്റ്റ് വരുന്ന തോടിലെ ഇതൊക്കെ പുറത്ത് പോയി
അപ്പോൾ ഇതിലിങ്ങനെ മെഷീൻ പോയിട്ട് ഇതിലിങ്ങനെ അതിൻ്റെ തോ അല്ലുകളായിട്ട് വരും.
പ്രോസസ്സ് ചെയ്തിട്ട് അത് അല്ലികളായിട്ട് വരും.
ആ പീസ് പീസായിട്ടല്ലേ.
ഇനി ഈ ആ പീസ് പീസായി വരും. ഇനി അത് ആ പീസുകൾ ഇനി നമുക്ക്
ഇതിൽ എക്സ്ട്രാ വരുന്ന അതിൻ്റെ തോടുകൾ പുറത്തേക്ക് വരും, ഇതിലേക്ക്
പുറത്തേക്ക് വരും. അത് വേസ്റ്റായിട്ട് ഇതിലൂടെ പുറത്തേക്ക് പോകും.
ഇതിലൂടെ വരും അല്ലേ.
ആ
ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ
ഇത് ഇനി ഡ്രൈ ചെയ്യണം. ഇത് ഇനി ഡ്രൈയറിൽ ഇത് ഡ്രൈ ചെയ്യണം
ഇത് ഡ്രൈ ചെയ്യണം. ആ ഇത് ഡ്രൈ ചെയ്തിട്ടാണ് മറ്റേ മെഷീനിലേക്ക് ഇടുക അല്ലേ.
മെഷീനിലേക്ക്.
ആ അപ്പോൾ ഇത് നേരെ ഇനി എടുത്തിട്ട് ഡ്രയറിലൊക്കെ. അപ്പോൾ എത്ര സമയം എടുക്കും ഡ്രയറിലൊക്കെ?
ഡ്രയറിൽ എഴുപത് ഡിഗ്രി ഇതാണ് ടൈം സെറ്റിംഗ് ആണ്. ആ എഴുപത് ഡിഗ്രി ആകുന്നത് വരെയാണ്. അത് ഓരോരോ സമയത്ത് ടെമ്പറേച്ചറിനനുസരിച്ചിട്ടായിരിക്കും. മാക്സിമം ഇരുപത് മിനിറ്റാണ്, പക്ഷെ ചിലപ്പോൾ ഇരുപതിന് മിനിറ്റിന് മുകളിൽ പോകും.
ഇരുപത് മിനിറ്റ് മുകളിൽ പോലെ.
കുറച്ച് സമയം എടുക്കാം.
ഞാനിപ്പോൾ നേരെ ഡ്രയറിലേക്ക് കയറ്റുകയാണ്. ഡ്രയറിൽ കയറ്റിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഡ്രയറിൽ വെക്കണം, നന്നായിട്ട് അത് ഡ്രൈ ചെയ്ത് വരാൻ വേണ്ടി. അതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് മെഷീനിലേക്ക് ഇടുന്നത്. ഇതിപ്പോൾ ഡ്രയറിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ടൈം ഇവിടെ കാണിക്കും. ഇത് നോക്കിയിട്ടാണോ നമ്മൾ എടുക്കുന്നത്?
അതെ, ഇതിപ്പം തേർട്ടി വൺ ഡിഗ്രിയിലാണുള്ളത്. അത് സെവൻറ്റിയിലെത്തണം.
ആ ഈ മുകളിലുള്ള റീഡിങ് സെവൻറ്റി ആവണം അല്ലേ?
ആ സെവൻറ്റി ആണ് അന്നേരമാണ് ഇതാ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ഇത് ടൈം സെറ്റിംഗ് ആണ്.
ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവോ?
ഇരുപത് മിനിറ്റാണ് വരുത്ത്.
ആ
ഇത് സ്റ്റാർട്ട് ചെയ്യുക.
ആ അത് ഓഫ് ആവുന്നത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്. ആ ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഓഫാവും. അതിപ്പോൾ എഴുപത് എത്തിയിട്ടില്ലെങ്കിൽ ഓഫാവും. അന്നേരം നമ്മൾ എഴുപത് എത്തിയിട്ടില്ലെങ്കിൽ ആദ്യം ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്ത് എഴുപതിൽ.
ആ, ഇരുപത് മിനിറ്റ് വരെ വർക്ക് ചെയ്യുമല്ലോ അത്.
അതെ.
ഇതിപ്പോൾ അമ്പത്താറായിട്ടുണ്ട്. ഇനി എഴുപതാവണം. ഇത് എഴുപതായി കഴിഞ്ഞാൽ ആണ് എടുക്കാന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അപ്പോഴേക്കും എഴുപത്താറാവും, എഴുപതാവുമായിരിക്കും. ഇപ്പോൾ ഇത് ഏകദേശം എഴുപതായിട്ടുണ്ട്. എഴുപതായിട്ട് കുറഞ്ഞാണ്, അറുപത് അറുപത്തൊമ്പതിൽ വന്നത് ഓഫായി. ഇനിയിപ്പോൾ ഇത് ഇതിനെടുത്തിട്ട് അടുത്ത മെഷീനിലേക്ക് മാറ്റണം. ചൂടുണ്ടാവില്ലേ നല്ല? ഇനിയിപ്പോൾ ഇതിലേക്ക് ഇടാം മെഷീനിലേക്ക്. ഇത് എത്ര എത്ര സമയമാണ് ഇതിൽ?
ഇതിൽ നമുക്കൊന്നും ഇടണ്ട, അത് പിന്നെ ഓൺ ചെയ്യാം. അതിനെ ഇതിൽ മുപ്പത് കിലോ വരെ പോകും ഒരു സമയം ഇടാം.
മുപ്പത് കിലോ വരെ അല്ലേ?
മുപ്പത് കിലോ വരെ ഇടാം.
അല്ലാതെ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവോ?
അല്ല, ഇത് ഓട്ടോ നമ്മ ഓഫാക്കലാണ്, കഴിയാകുമ്പോൾ.
ഓഫാക്കില്ല. അത് അത് നോക്കണമല്ലേ?
ആ,
അപ്പോൾ എങ്ങനെ ഇത് കാണാൻ പറ്റുമല്ലേ?
അല്ല, അത് താഴെ വരുന്നതിൻ്റെ മനസ്സിലാവുമല്ലേ, അത് നിൽക്കും.
ഓ, താഴെ വരുന്ന അളവ് കുറയും. ആ ശരി ശരി. അപ്പോൾ ഓണായിക്കോ.
ടെമ്പറേച്ചർ ഒന്ന്
ഇപ്പോൾ ഇത് ഓണാക്കി
ഇത് വേസ്റ്റ് വേസ്റ്റ് എല്ലാം പോകും. ടെമ്പറേച്ചർ ബാക്കിയെല്ലാം മെഷീൻ ചെയ്യെങ്കിൽ ഇവിടെയാണ് പണി.
അല്ലേ?
അപ്പോൾ ഇത് കളഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റുന്നതാണല്ലോ ഏറ്റവും വലിയ പണി.
ആ, ഇവിടെയാണ് ലേബർ കോസ്റ്റ് വരുന്നത്.
ഇനിയിപ്പോൾ ഓരോന്ന് ഗ്രേഡ് ചെയ്ത് ഇങ്ങനെ മാറ്റാനാണ് പണി.
മാറ്റണോ?
അപ്പോൾ ഇതിന് മെഷീനറീസ് അങ്ങനെയൊന്നും ഉണ്ടാവുമോ?
ഇല്ല, ഇത് എന്തായാലും മാൻ പവർ തന്നെ വേണം.
ഇത് മാത്രമേ ഉള്ളൂ ഇതിലെ ഒരു മെനക്കേടല്ലേ?
അതുമല്ല, ഇത് ബുദ്ധിമുട്ട്. ബാക്കിയെല്ലാം മെഷീൻ ചെയ്യും. ഇത് നമ്മ തരംതിരിച്ച് വെക്കണം. ഇങ്ങനെ തരംതിരിക്കുമ്പോൾ തന്നെ കേടുള്ളതൊന്നും എടുക്കൂല. അതുപോലെ പീൽ ചെയ്യാത്തതും ഉണ്ടാവും. അത് ആദ്യമേ തരംതിരിച്ച് മെഷീനിലേക്ക് തന്നെ തിരിച്ചിടാം. അതുപോലെ ഇങ്ങനെ കേട് വരുന്നതുണ്ടാവും, ചില പൊട്ടിയത്, കറുപ്പ് കളർ, ആ ഇതൊക്കെ തരംതിരിച്ച് കളയും, എടുത്ത് കളയും.
കേട് പറയുന്നത് ഈ കറുപ്പ് കളറുള്ളത് ഇതല്ല ഇതല്ലേ എടുത്ത് കളയല്ലേ?
അതുകൊണ്ട് തന്നെ ഇതെന്ന് വെച്ചാൽ നമ്മിപ്പോൾ എല്ലാം കളഞ്ഞിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ പൊട്ടിയതൊന്നും നമ്മൾ കൊടുക്കൂല, എല്ലാം ഫ്രഷേ കൊടുക്കാറുള്ളൂ.
പൊട്ടിയതൊക്കെ എന്ത് ചെയ്യും അപ്പോൾ? ഞാൻ വീണ്ടും
ഇത് ഇല്ല, അത് അങ്ങനെ യൂസ് ചെയ്യാറില്ല ശരിക്കും.
ഇപ്പോൾ ഈ പൊട്ടിയത് കളയുക ചെയ്യുന്നത്
അല്ല, അതിന് നമ്മൾ എടുക്കും. അങ്ങനെ നമ്മൾ മില്ലിൽ കൊടുക്കില്ല.
വീട്ടിലേക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് എടുക്കല്ലേ?
ആ ആ
അത് നമുക്ക് പൗഡേഴ്സൊക്കെ ആക്കാമല്ലോ വേണമെന്നുണ്ടെങ്കിൽ.
ആ പക്ഷെ അത് അങ്ങനെ അധികം പൊട്ടിയിട്ടുണ്ടാവില്ല, നമ്മൾ മെഷീനിൽ ഇടുന്നതല്ലേ.
ഇത് മെഷീനിൽ ഇങ്ങനെ ഓരോരോ ബാച്ച് ബാച്ചായിട്ട് വരുന്ന പോലെ ആണ് വരുന്നത്, കണ്ടിന്യൂസ് അല്ല.
ആ വരുന്നത് അത് അല്ല, അത് നമ്മ സെറ്റ് ഫസ്റ്റ് നമുക്ക് മെഷീൻ തരുമ്പോൾ അവരതിൽ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓരോ ഒരു മിനിറ്റിൽ ഇത്ര വീകും ഉള്ളത്.
വീഴണമെന്നല്ലേ?
അത് നമ്മ ഫസ്റ്റ് ഒരു വൺ വൺ ടൈം സെറ്റിംഗ് ആണ്.
എത്ര കിലോഗ്രാം അങ്ങനെ സെറ്റ് ചെയ്യുന്ന
അത് അല്ല, അത് ഓരോരോ സമയത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമാണ് ഒന്നിച്ചിട്ട് വരും വരുന്നത്.
ഒരുമിച്ച് വരിക, അത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്ത് വെക്കൽ അത് നമ്മ ഫസ്റ്റിലെ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്.
അത് കൂടുതലുണ്ടെങ്കിലോ നമുക്കത് മാറ്റിയിട്ട് ഇപ്പോൾ
ഇല്ല, ഈ മെഷീനിൽ വൺ ടൈം നമുക്ക് കപ്പാസിറ്റി, അത് ഓരോരോ കപ്പാസിറ്റിയാണ്.
കപ്പാസിറ്റി അങ്ങനെ
നൂറ് കിലോ വരെ കപ്പാസിറ്റിയിലുണ്ട് നമ്മളത്. പക്ഷേ വൺ അവർ മുന്നൂറ് മുപ്പത് കിലോ എന്നുള്ളതാണ് നമ്മളെ മെഷീൻ്റെ കപ്പാസിറ്റി.
ഒരു മണിക്കൂറിന് മുപ്പത്.
ഒരു മണിക്കൂർ.
അപ്പോൾ ഈ ഇതിലിപ്പോൾ നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് എത്ര വരും?
ഇലക്ട്രിസിറ്റി ചാർജ് നമുക്ക് കുറവാണ് വരുന്നത്. അത് നമ്മ അവിടെ എല്ലാ സ്കീമിലും പിന്നെ അവിടെ നമ്മൾ ഒരു പദ്ധതിയിൽ ഇങ്ങനെ ഒരു മില്ലില്ലാന്നില്ല കൊടുത്താലും കെ സി ബിയിൽ അവർ അതിനുള്ള എല്ലാം ചെയ്തു തരുന്നുണ്ട്.
സ്കീമിൽ ഉൾപ്പെടുത്തിയാണ്. ആ
അതുകൊണ്ട് നമുക്ക് മാസത്തിലാണ് വരുന്നത് ബില്ല്.
ഏകദേശം എത്ര വരും എന്നാലും?
എന്നാലും ഒരു അറുന്നൂറ് രൂപ അത്രയേ വരുന്നുള്ളൂ.
അത്ര വരുള്ളൂ അല്ലേ?
പക്ഷേ നമ്മ പ്രൊഡക്ഷൻ നന്നായി കൂടണം അത്രേ. ഇനി ആ കൂടുന്നതിനനുസരിച്ചിട്ട് കൂടും, ആ മാറ്റം വരും.
അത് ചെറിയ ആ ഒരു എമൗണ്ട്.
ഇപ്പം നമ്മ അത്യാവശ്യം മോശമില്ല, എന്നാലും കുറച്ചും കൂടി പ്രൊഡക്ഷൻ കൂടാനുണ്ട് അത്ര. അന്നേരം ബില്ല് കൂടുമായിരിക്കും. ഇല്ലേ, വെയിലിടുമ്പോൾ അതുപോലെ വീർത്ത് വരും. ഇതാണ് അധികം ഉണ്ടാവല് കേടിനെക്കാട്ടി. പക്ഷെ ഇതെന്തിന് ചെയ്യണം എന്നുള്ളൊരു പിടുത്തം കിട്ടില്ല.
ഇത് കേടല്ല അല്ലേ?
കേടല്ല,
ഇത് മൂപ്പത്താത്ത അങ്ങനത്തെ ഒന്നും കഴിക്കുമോ?
അല്ല ഇത് ഉണങ്ങിയതാണ്.
ഉണങ്ങിയതാണല്ലേ?
ആ
അച്ചാറിൽ ഇടാൻ പറ്റുമായിരിക്കും.
അറിയില്ല.
ഇത് എടുത്തിടുന്നത് ഒരു പണിയാണ്. അപ്പോൾ കുറേ കുറച്ചെണ്ണം ഇപ്പോൾ ആക്കിയിട്ടുണ്ട് ഇവർ മൂന്ന് പേര് കൂടിയിട്ട്. കുറേ ഉണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ആവശ്യമുണ്ടാവും ഇത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? രാവിലെ മുതലേ തുടങ്ങേണ്ടി വരും.
ആ, ഉണ്ട്.
ഇതിപ്പം മൊത്തത്തിൽ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി എത്ര പൈസ ആയിട്ടുണ്ടാവും? അതായത്
നമ്മ അഞ്ച് ലക്ഷത്തിൻ്റെ പദ്ധതിയാണ് പഞ്ചായത്തിൽ കൊടുത്തത്.
ആ
പക്ഷേ അതിൽ കൂടുതൽ നമുക്ക് ചിലവായിന്. പക്ഷെ എന്നാലും അഞ്ച് ലക്ഷത്തിൻ്റെ പദ്ധതിയായിട്ടാണ് കൊടുത്തത് loan.
P M E G P
അതിന് വേണ്ടിയിട്ട് അഞ്ച് ലക്ഷത്തിൻ്റെ പദ്ധതി നിലയിലാണ് കൊടുത്തത്. പിന്നെ മെഷീനും വയറിങ് എല്ലാം കൂടി.
എങ്ങനെ അവരെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് സഹകരണം എങ്ങനെയുണ്ട്?
പഞ്ചായത്തിൻ്റെ വക നമുക്ക് ഗ്രൂപ്പ് സംരംഭകർ എന്നുള്ള ഇതിൽ പിന്നെ നമ്മളെ പദ്ധതി പാസ്സാക്കുന്ന സമയത്ത് നമുക്കും വേറൊരു ഹോട്ടലുകാർക്കും അങ്ങനെ രണ്ടാൾക്കാണ് കിട്ടിയത്. അന്നേരം എഴുപത്തഞ്ച് ശതമാനം സബ്സിഡി എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
മുപ്പത്തഞ്ചല്ലേ?
അല്ല, എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ശതമാനം കിട്ടിയിട്ടുണ്ട്.
ഇരുപത്തഞ്ച് ശതമാനം. ഓ, അത് പിന്നെ എങ്ങനെ അവരെ ഓഫീസേഴ്സിൻ്റെ എല്ലാം ഇടപെടൽ എങ്ങനെ നല്ലതാണ്?
ഓഫീസേഴ്സിൻ്റെ എല്ലാം നല്ല ഇടപെടൽ തന്നെ. നമുക്ക് അന്നേരം ഉണ്ടായൊരു വി ഒ മാഡം ഉണ്ടായിരുന്നു. ഇപ്പം സ്ഥലം മാറി, സൗമ്യ അല്ല സൗമ്യ മാഡം. മാഡം നല്ല സഹകരണമായിരുന്നു. പിന്നെ എക്സിക്യൂട്ടീവ് ജിതിന് അവരാണ് എല്ലാ ലൈസൻസും കാര്യമെല്ലാം ഇൻറ്റേർണൽ അവർ അന്ന് നല്ല ഇതായിരുന്നു, സഹകരണമായിരുന്നു.
ഇന്റേൺ
പിന്നെ അന്നേരം ഉള്ള സെക്രട്ടറി ആ സാറും മാറി, പേരെനിക്ക് ഓർമ്മയില്ല. ആ സാറും നല്ല പിന്നെ ലൈസൻസിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യം നമുക്ക് പാസ്സായി കിട്ടാൻ. പക്ഷേ എല്ലാം അവർ വേഗം ഇടപെട്ടെല്ലാം ശരിയാക്കി തന്നു.
ഇതിനിപ്പോൾ എന്തൊക്കെ ലൈസൻസ് പിന്നെ ആവശ്യമായിട്ട് വന്നത്? എഫ് എസ് എസ് I, പിന്നെ പാക്കിങ്, വേറെ മെഷീനറീസിൻ്റെ പ്രത്യേകിച്ച് ലൈസൻസ് ഒന്നും വേണ്ടി വന്നില്ല അല്ലേ?
റേഷൻ ആ പാക്കിങ്, പിന്നെ ഇല്ല, അങ്ങനെ ഇൻസ്റ്റാ ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ചെയ്തിന്.
വേണ്ടല്ലോ. അല്ല, ഇൻസ്റ്റലേഷന് ചാർജസ് അല്ലേ വരും?
ആ ആ അങ്ങനെ അല്ലാണ്ട് മറ്റുള്ളതൊന്നും വന്നിട്ടില്ല. ഇപ്പം മാർക്കറ്റ് വെളുത്തുള്ളിക്ക് നല്ല റേറ്റുള്ള ടൈമാണ്. അതുകൊണ്ട് കുറച്ചൊരു ഇതുണ്ട്.
റേറ്റ് കൂടിയതുകൊണ്ടല്ലേ? അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും.
കൂടിയതാണ് ഇപ്പം നല്ല. എന്നാലും നല്ല റേറ്റ് തന്നെയാണ് ഇപ്പം. നമ്മ എന്നിട്ട് ഇവിടുന്നല്ല എടുക്കുന്നത്, നമ്മൾ പുറത്തുനിന്ന് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ടും നല്ല റേറ്റ് ഇപ്പോൾ ഉണ്ട്, കുറയുന്നില്ല.
അപ്പോൾ ഇതാണല്ലോ ഫൈനൽ പ്രോഡക്റ്റ്, ഇതല്ലേ ഈ കാണുന്നത്?
ആ, ഇത് ഇതാണ്.
ഇതിപ്പോൾ എത്ര ഗ്രാമിൻ്റെ പാക്കറ്റാണ്
ഇത് മുന്നൂറ് ഗ്രാമിൻ്റെയാണ്. നമ്മളെ അടുത്തുനിന്ന് അധികം പോകാറ് ഇങ്ങനെയല്ല, നമ്മളെ അടുത്തുനിന്ന് ബൾക്കായിട്ട് കല്യാണത്തിൻ്റെ ടീം അവരൊക്കെയാണ് കൊണ്ടുപോക്ക്.
ബൾക്കായിട്ട്? ഇതിപ്പോൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ.
അച്ചാർ ടീ അച്ചാറിൻ്റെ ടീം അവരൊക്കെയാണ് പോക്ക്. ഇത് വീട്ടിലെ ആവശ്യത്തിന് ചെറിയ പാക്കറ്റായിട്ട്
ഇപ്പോൾ ഈ ചെറിയ പാക്കറ്റിന് എത്ര റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
നൂറ് രൂപക്ക്. കൂടുതലും ബൾക്ക് ഓർഡറാണ് പോകുന്നതല്ലേ?
അതെ,
ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രോഡക്ട്സ് അച്ചാർ അങ്ങനത്തെ എല്ലാം വേറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അച്ചാറാക്കുന്നുണ്ട്, വെളുത്തുള്ളി അച്ചാറാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ബാക്കി പ്രോഡക്ട്സ് ഇനി ചെയ്യാനുള്ള പ്ലാൻ, ഡ്രൈ പൗഡേഴ്സൊക്കെ ആയിട്ടുള്ളതല്ലേ?
പ്ലാനിങ്ങിലുണ്ട്.
അങ്ങനെയല്ലേ ഉദ്ദേശിക്കുന്നുണ്ടാവുക?
അതെ.
അപ്പോൾ വെളുത്തുള്ളിയുടെ ഒരു സംരംഭം നിങ്ങൾ കണ്ടു. ഇത് നമ്മുടെ ടേസ്റ്റ് ഓഫ് കണ്ണൂർ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഒരു കൂട്ടായ്മയാണ്, നമ്മൾ പത്തഞ്ഞൂറ് പേര് വരുന്ന ആളുകളുടെ കൂട്ടായ്മയാണ്. അതിൽ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രൊഡക്ട്സ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏഹ്, താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം, ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ എല്ലാവരുടെ പ്രൊഡക്ട്സും വരും. നല്ല നല്ല ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. ഇനിയുള്ള വീഡിയോസ് ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ടേസ്റ്റ് ഓഫ് കണ്ണൂരിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ഫുഡുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ കണ്ണൂർ ജില്ലയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യാം. അതിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിലെല്ലാവരും ഉണ്ട്. എ- എല്ലാ ഗവൺമെൻറ് ഓഫീഷ്യൽസും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ആ, സംരംഭങ്ങളുടെ വീഡിയോ ആണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ വിളിക്കുക. എല്ലാവരും എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് നല്ല നല്ല സംരംഭങ്ങളുള്ളവർക്ക് വിളിക്കാം, നമുക്ക് ഇതുപോലെ വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു ആ, സ്ഥലത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.